Hi guys, welcome to my YouTube channel. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. അത് വളരെ സ്വാദിഷ്ടമായ ബീഫ് കറിയാണ്. എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഉലുവ ഇടുക. അതിനുശേഷം സവാളയും കുറച്ച് ഉപ്പും ഇടുക. ശേഷം കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അത് നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി, പച്ചമുളക് ഇടുക. തക്കാളി നന്നായി ഉടഞ്ഞു ചേർന്നതിന് ശേഷം മസാലപ്പൊടികൾ ഇടുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഓക്കെ. ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ബീഫ് ഇടാകൂ, ഇല്ലെങ്കിൽ പണി പാളും. അതിനുശേഷം ബീഫിട്ട് നന്നായി ഇളക്കി അത് അടച്ചു വയ്ക്കുക. അതിനുശേഷം ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങുന്നതാണ്. ആ ഇവാപ്പറേഷൻ, ആ വെള്ളം വന്നിറങ്ങി ആ വെള്ളത്തിൽ നിന്നായിരിക്കും ബീഫ് വേവുന്നത്. അപ്പോൾ വെള്ളം ചെറുതായിട്ട് വറ്റി തുടങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കുറച്ച് മല്ലിയിലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. കരിവേപ്പിലയോ ഉണ്ടെങ്കിൽ അത് ഇടുക.